നമസ്കാരം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ തന്നെ പുറത്തു വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടുന്നത് കേവലമൊരു തെരഞ്ഞെടുപ്പ് പരാജയമല്ല, മറിച്ച് ദശകങ്ങളായിട്ട് കെട്ടിപ്പടുത്ത രാഷ്ട്രീയ അടിത്തറയുടെ തകർച്ചയാണ്. ഈ കപ്പൽ മുങ്ങിയിട്ടില്ല, ഒന്ന് ആടി ഉലഞ്ഞതേയുള്ളൂ എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ന്യായീകരണം അത് പാർട്ടി അണികൾക്കിടയിൽ ഇപ്പോൾ വലിയ പരിഹാസത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്. ശബരിമല വിവാദമോ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളോ ഭരണവിരുദ്ധ വികാരമോ ഈ തോൽവിയെ ബാധിച്ചിട്ടില്ല എന്ന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ യാഥാർത്ഥ്യബോധമില്ലാത്തതാണെന്ന് താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വിശ്വസിക്കുന്നു. പത്തു വർഷത്തോളമായിട്ട് തുടരുന്ന ഈ ഭരണത്തിനെതിരായ ജനവികാരം അത് ചുവരെഴുത്തുപോലെ വ്യക്തമായിട്ടും അത് വായിക്കാൻ തയ്യാറാകാത്ത നേതൃത്വത്തിന്റെ ധാർഷ്ട്യം പാർട്ടിയെ വൻ തകർച്ചയിലേക്കാണ് നയിക്കുന്നത്. സി പി എമ്മിൻ്റെ സൈദ്ധാന്തികമായ അടിത്തറ ഭദ്രമാണെന്ന് ആവർത്തിക്കുമ്പോഴും മധ്യ കേരളത്തിലും മലപ്പുറത്തും സംഭവിച്ച വൻ തിരിച്ചടി പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായി മാറിയിട്ടുണ്ട്. ഭരണത്തുടർച്ച നൽകിയ അമിത ആത്മവിശ്വാസത്തിൽ ജനങ്ങളിൽ നിന്ന് അകന്ന നേതാക്കളുടെ ശൈലിയാണ് ഈ ദുരിതഗതിക്ക് കാരണമെന്നാണ് ഒരു വിഭാഗം ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വക്താവായി മാത്രം പാർട്ടി സെക്രട്ടറി മാറുന്നുവെന്ന ആക്ഷേപം സി പി എം അണികൾക്കിടയിൽ പോലും ഇപ്പോൾ ശക്തമാണ്. തിരുത്തലുകൾക്ക് തയ്യാറാവാത്ത പക്ഷം അവശേഷിക്കുന്ന അണികൾ പോലും പാർട്ടി വിട്ടു പോകുമെന്ന കടുത്ത നിലപാടിലാണ് പലരും. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിലും വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് ഓരോ പ്രാദേശിക ഫലങ്ങളും ഇപ്പോൾ സി പി എമ്മിന് നൽകുന്നത്. മറുവശത്ത് മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായിട്ടുള്ള സി പി ഐ പരസ്യമായ കലഹത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഭരണശൈലിക്കുമാണെന്നാണ് സി പി എം സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്ന് തുറന്നു സമ്മതിക്കുന്ന സി പി ഐ മുന്നണി മര്യാദകൾ ലംഘിക്കപ്പെടുന്നുവെന്ന പരാതിയും ഉന്നയിക്കുന്നു. ജനങ്ങളോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയണമെന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാടിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനങ്ങൾ ഉയർന്നത് സി പി ഐയിലെ ആഭ്യന്തര സംഘർഷങ്ങളെയും വെളിവാക്കുന്നു. എങ്കിലും സർക്കാരിന്റെ പോക്ക് ശരിയല്ലെന്ന കാര്യത്തിൽ സി പി ഐയിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു. ന്യൂനപക്ഷ വോട്ടുകളിലുണ്ടായ വൻ ചോർച്ച ഇടതുപക്ഷത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായിട്ട് മുഖ്യമന്ത്രി pinarayi vijayan പുലർത്തുന്ന വഴിവിട്ട ബന്ധം അത് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഇടതുപക്ഷത്തു നിന്നും അകറ്റി. മുസ്ലിം സമുദായത്തിനെതിരെ തീവ്രമായ വർഗീയ പരാമർശങ്ങൾ നടത്തിയ വെള്ളാപ്പള്ളിയെ തന്റെ ഔദ്യോഗിക വാഹനത്തിൽ കൂടെയിരുത്തി ആഗോള അയ്യപ്പ സംഗമത്തിന് കൊണ്ടുപോയ മുഖ്യമന്ത്രിയുടെ നടപടി രാഷ്ട്രീയമായിട്ട് വലിയ മണ്ടത്തരമായി വിലയിരുത്തപ്പെടുന്നു. വർഗീയത പറയുന്നവരെ തിരുത്തിക്കുന്നതിന് പകരമായിട്ട് അവരെ പാർട്ടിയുടെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മാറ്റിയത് അതുവഴി കാലങ്ങളായി കൂടെ നിന്ന ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിലേക്കും മറ്റ് ശക്തികളിലേക്കും ചേക്കേറാൻ കാരണമായി മാറി. പിണറായി വിജയന്റെ പോലീസ് ഭരണമാണ് സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്ത മറ്റൊരു പ്രധാന ഘടകം. ആഭ്യന്തര വകുപ്പിന്റെ പരാജയവും പോലീസിനെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെയും വിമർശകരെയും ഒക്കെ തന്നെ അടിച്ചമർത്തുന്ന രീതിയും ജനങ്ങളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലർ പോലീസിനെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കുന്നുവെന്ന ആരോപണം പാർട്ടി പ്രവർത്തകർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകളും നാടകീയമായിട്ടുള്ള അറസ്റ്റ് നീക്കങ്ങളുമൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ സഹതാപ തരംഗമുണ്ടാക്കാൻ മാത്രമേ സഹായിച്ചുള്ളൂ.
ഇത്തരം തന്ത്രങ്ങൾ പലപ്പോഴും ആ, സർക്കാരിന് തന്നെ തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. അഴിമതിക്കെതിരെ കർക്കശ നിലപാടെടുക്കുന്നുവെന്ന് അവകാശപ്പെടുമ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ പാർട്ടി നേതാക്കൾ പ്രതിക്കൂട്ടിലായത് സി പി എമ്മിന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. പത്തനംതിട്ട പോലെയുള്ള ജില്ലകളിൽ പാർട്ടി നേരിട്ട വലിയ തോൽവിക്ക് അതിന് പിന്നിൽ ഈ അഴിമതി ആരോപണങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കുറ്റാരോപിതരായ നേതാക്കളെ സംരക്ഷിക്കുന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചത് എന്ന് അണികൾ തന്നെ പരാതിപ്പെടുന്നു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിലുണ്ടായ ആശയക്കുഴപ്പങ്ങളും സാധാരണക്കാർക്കിടയിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ബി ജെ പിയുമായി സി പി എം അവിശുദ്ധ കൂട്ടുകെട്ടിലാണെന്ന ആരോപണം പ്രതിപക്ഷം മാത്രമല്ല, സ്വന്തം അണികളും ഇപ്പോൾ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ ജനപ്രിയരായ മന്ത്രിമാരുടെ അഭാവം വളരെ പ്രകടമാണ്. മുൻ സർക്കാരിലെ കഴിവ് തെളിയിച്ച മന്ത്രിമാരെ മാറ്റി നിർത്തിക്കൊണ്ട് പുതുമുഖങ്ങളെ കൊണ്ടുവന്ന ആ ഒരു പരീക്ഷണം പരാജയപ്പെട്ടുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പല മന്ത്രിമാരുടെയും പെരുമാറ്റത്തിലെ ധിക്കാരവും അഹങ്കാരവും ധാർഷ്ട്യവും സാധാരണക്കാരെ പ്രകോപിപ്പിച്ചു. ചാനൽ ചർച്ചകളിൽ പോലും മാന്യമായി സംസാരിക്കാൻ കഴിയുന്ന നേതാക്കളുടെ കുറവ് പാർട്ടിയുടെ പൊതുമുഖത്തെ വികൃതമാക്കി മാറ്റി. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പരാജയമാണെന്നും മന്ത്രിമാരെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ കുത്തിനിറച്ചത് സംഘടനയുടെ പ്രവർത്തനത്തെ തളർത്തിയെന്നും വിമർശനമുണ്ട്. ഇത്തരത്തിൽ ഭരണപരമായും സംഘടനാപരമായും പാർട്ടി നേരിടുന്ന മുരടിപ്പ് വൻ വീഴ്ചകളിലേക്കുള്ള സൂചനയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനായിട്ട് pinarayi vijayan താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും തനിക്ക് പകരം ആര് എന്ന ചോദ്യം പാർട്ടിയെ കുഴപ്പിക്കുകയാണ്. ശക്തനായ മറ്റൊരു നേതാവിനെ വളർത്തിയെടുക്കുന്നതിൽ പരാജയപ്പെട്ട സി പി എം നേതൃത്വം നിലവിൽ നിസ്സംഗതയിലാണ്. ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് തങ്ങളുടെ പരാജയത്തിന് കാരണമെന്ന് എം വി ഗോവിന്ദൻ ആവർത്തിക്കുമ്പോഴും യാഥാർത്ഥ്യം അതല്ലെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. സ്വന്തം വീഴ്ചകൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ഈ മുങ്ങാത്ത കപ്പൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടെ അഗാധമായ ഗർത്തത്തിലേക്ക്, താഴ് തകർച്ചയിലേക്ക് താഴുമെന്നതിൽ സംശയമില്ല.